ഹലോ ഗൈസ്, നമ്മില്ലേ Fengshui പ്രകാരം വീട് വെച്ചേന്ന് പറഞ്ഞില്ലേ? പിന്നെ വർഷം തോറും മാറി വരുന്ന സ്റ്റാർ അനുസരിച്ചിട്ട് എനിക്ക് വീട്ടിൽ വീട് സെറ്റ് ചെയ്യാൻ പഠിച്ചു എന്ന് പറഞ്ഞില്ലേ? ഇങ്ങനെ പല പല വീഡിയോസിന്റെ പ്രഗത്ഭരായ വീഡിയോസും പിന്നെ ആറ് മാസത്തെ കോഴ്സ് ഓൺലൈനായിട്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടില്ലേ? അതെല്ലാം വെച്ചിട്ട് ഞാൻ സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീടിൽ ഓരോ ബെഡ്റൂമെല്ലാം രണ്ട് മൂന്നെണ്ണം ഉണ്ടെങ്കിൽ ഒന്നും പറയാൻ പറ്റുന്നില്ല, എനിക്ക് അലർജിയുടെ അസുഖമുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ ഈ വർഷമേ പറയും, ഹസ്ബൻഡിനോട് പറയും, അടുത്ത വർഷം അവിടെ കിടക്കാൻ പാടില്ല, നമ്മ അടുത്ത വർഷം ഈ ഈ ബെഡ്റൂമിൽ കിടക്കണം എന്ന്. അതുകൊണ്ട് ആദ്യം ആദ്യം കുറച്ചൊരു വിഷമങ്ങളെല്ലാം ഉണ്ടായി, ഇവളെന്ത് പറയുന്നു, ഒരിക്കൽ ആടെ ഒരിക്കൽ ഇടാ. പക്ഷേ ഇപ്പം എല്ലാം എങ്ങനെ പറയണ്ടേ, എല്ലാം മനസ്സിലാക്കി, സ്വന്തം അവർക്കും അനുഭവം വന്നിട്ടായിട്ട് അമ്മ മനസ്സിലാക്കാൻ തുടങ്ങി. അതിനെ കൊണ്ട് എനിക്കിപ്പോൾ ടെൻഷനില്ല. അല്ലെങ്കിലേ എന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോൾ ഒരു എന്തോ എനിക്കൊരു പേടി, ഒറ്റക്കന്നെ ചെയ്യുമ്പോൾ ഇവർക്ക് ഇത് അംഗീകരിക്കാൻ പറ്റുമോ? പക്ഷെ അതല്ല, അപ്പോൾ എല്ലാം പറഞ്ഞ് മനസ്സ് എല്ലാ അനുഭവത്തിലൂടെ വരുമ്പോഴല്ലേ നമുക്കെല്ലാം മനസ്സിലാവുന്നത്. പിന്നെ അപ്പം ഞാൻ ഈ വർഷം തുടങ്ങുന്നതിന് മുമ്പേ, ഫെബ്രുവരി ആദ്യം തുടങ്ങി തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ ജനുവരിയിൽ പറഞ്ഞിന്, നമുക്ക് ജനുവരി പകുതി ആകുമ്പോഴേ നമ്മൾ പറഞ്ഞിന്, ഹസ്ബൻഡിനോട് പറഞ്ഞിന്, അടുത്ത വർഷം നമ്മൾ അപ്പുറമാണ് കിടക്കുന്നത്, ഈടെ ഇരിക്കാൻ പാടില്ല, ഈടെ ലൈറ്റ് ഇടാൻ പാടില്ല, ആടാ ഓരോന്നും പറഞ്ഞു കൊടുത്തിന്. അപ്പം ഞാൻ കഴിഞ്ഞ ഈ അപ്പം ഞാൻ ഒരു കാര്യം പറഞ്ഞു പ്രത്യേകമായിട്ട്, പടിഞ്ഞാറ് ദിശയിലെ നമ്മുടെ പടിഞ്ഞാറ് ഫേസിലെ വീടാണ്. അപ്പോൾ ഈ വർഷം അവർക്ക് പ്രശസ്തി കുറച്ച് പ്രശസ്തി, ഞാനിപ്പോൾ പ്രശസ്തി ആയി എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, വലിയ അങ്ങനത്തെ ഞാൻ പക്ഷെ പ്രശസ്തി ആയിനി, പിന്നെ ഞാൻ പ്രശസ്തി ആയിട്ടില്ലേ ഇപ്പോൾ. അപ്പോൾ ഇങ്ങനെ എന്റെ പരസ്യവും അതും ഞാൻ അതുകൊണ്ട് ഞാൻ പറഞ്ഞേ, ഞാൻ എനിക്ക് അങ്ങനെ പറയുമ്പോൾ എന്തോ പോലെ എല്ലാവർക്കും അങ്ങനെ തോന്നും, അപ്പോൾ എന്ത് പ്രശസ്തി അങ്ങനെയല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പ്രശസ്തിയിലേക്ക് എത്തിന്. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞത്, പടിഞ്ഞാറ് ദിശയിൽ തന്നെ നടന്നിട്ട് പോകണം, വടക്ക് പടിഞ്ഞാറോട്ടും തിരിയല്ല, പുറത്തിറങ്ങിയിട്ട് ഷോപ്പിൽ പോകുമ്പോൾ തെക്ക് പടിഞ്ഞാറ് നല്ലതല്ലേ, വടക്ക് പടിഞ്ഞാറോട്ട് തന്നെ നോക്കിയിട്ട് പോകണമെന്ന്. അപ്പോൾ അതൊന്ന് ആദ്യം പറയുമ്പോൾ ഇപ്പോഴൊരു ശ്രദ്ധ കുറവുണ്ടായിന്, പടിഞ്ഞാറോട്ട് അതൊന്നും ഇല്ല ഉണ്ടായില്ല. പക്ഷെ പടിഞ്ഞാറോട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് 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 പടിഞ്ഞാറ് ദിശയിലേക്ക് തന്നെ പോയിനി. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ വർഷം ഭയങ്കര പ്രശസ്തി വരുന്നതെന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ഇപ്പോൾ അവർ ഹസ്ബൻഡ് പറയുന്നത്, അയ്യോ ഭയങ്കരമാണ് കേട്ടാ, ഇപ്പം നീ എന്തെങ്കിലും ആട്ടെ, നമ്മളിപ്പോൾ നമ്മളെ കുറച്ച് ആൾക്കാരെ തിരിച്ചറിയാൻ തുടങ്ങി. ഇന്നലെ കാഞ്ഞങ്ങാട് പോയിട്ടാകുമ്പോൾ ശോഭിക ടെക്സ്റ്റൈൽസിൽ പോയിട്ടാകുമ്പോൾ എത്ര ആൾ വന്നിട്ട് നിങ്ങളെ ഞങ്ങൾ പറഞ്ഞ ഓരോ ഡയലോഗും നമ്മ പാടിയ ഓരോ പാട്ടും ഓരോരാൾക്ക് എല്ലാം അറിയുന്നു. എന്നിട്ട് അവർക്ക് ഹസ്ബൻഡിനെ അവർക്ക് അയച്ചു കൊടുത്തതും വീഡിയോസെല്ലാം എടുത്തിട്ട് അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞു.
ആ ഞാൻ പറഞ്ഞ ഡയലോഗെല്ലാം അവരേന്ന് കേൾക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു സന്തോഷം, അവരത്ര ശ്രദ്ധിക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ Fengshuiനെ പറ്റിയിട്ടാണ്. പടിഞ്ഞാറ് ദിശയിൽ ഈ വർഷം പ്രശസ്തി വരുന്നത്, അതെനിക്ക് അനുഭവത്തിൽ വന്നു. പിന്നെ പണ്ട് ഈ നമ്മളെ വീട് കെ ഈ വീട് കെട്ടുമ്പോൾ കട്ടിള വെക്കുന്നില്ലേ, കട്ടിള വെക്കൽ പുതിയ വീടിന്റെ ഒരു അസ്വസ്ഥത നിങ്ങൾക്ക് അങ്ങനെ ഇത് ചെയ്യാൻ അലർജി ഇല്ലാത്തതുകൊണ്ടൊന്നും പറ്റുന്നുമില്ല. അപ്പോൾ കട്ടിള വെക്കുമ്പോൾ ഞാൻ പറ ഒരു സ്ഥലം ഒരു സ്ഥലമില്ലേ, ഒരു വാതിൽ വെക്കാൻ ഇപ്പോൾ പ്ലാൻ വരച്ചിട്ടാകുമ്പോൾ കട്ടിള വെക്കാൻ ഒരു മാർക്കിട്ട് കൊടുക്കൂലേ. അപ്പോൾ ആടെ വെക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാനും പറഞ്ഞില്ലല്ലോ കുറച്ച് അങ്ങോട്ടേക്ക് തിരിക്കണം, കുറച്ചും കൂടി കുറച്ചും കൂടി കുറച്ചും കൂടി. അപ്പോൾ ഈ വെക്കുന്നവർക്ക് എന്നോട് ദേഷ്യം വന്നിന്, ഇവള് ഏടെ ഈ പറയുന്നത്, എന്നെ ഏടെ കൊണ്ടുപോണ്ടേന്ന്. ഞാൻ പറഞ്ഞു സാരമില്ല, ഇനിയും കുറച്ച്, ഞാൻ ഈ മൊബൈൽ കോമ്പസും പിടിച്ച് നിൽക്കുന്നു ശരിക്കില്ല ഡിഗ്രി അറിയാൻ വേണ്ടിയിട്ട്. പിന്നെയും പോയി, പിന്നെ പിന്നെ അവരങ്ങനെ നിന്നു. ഞാൻ പറഞ്ഞു അല്ല ഇനി ഇച്ചിരി കൂടി ഇത് പിന്നെ മാറ്റാൻ കഴിയാ, നിങ്ങൾ കുറച്ചും കൂടി. അങ്ങനെ ആ കുറച്ചും കൂടി അത് മാറ്റിയിട്ട് വെച്ചിട്ടാണ് എനിക്ക് സമാധാനം, അല്ലെങ്കിൽ സമാധാനം. പിന്നെ ഉള്ളിലെല്ലാം എന്തെല്ലാം ചെറിയ ചെറിയ മിസ്റ്റേക്കെല്ലാം ഉണ്ടായിന്, അതെല്ലാം കറക്റ്റായിട്ടാണ് ഞാനിവിടെ വന്നിട്ട് കൂടിയത്. എന്താ പറയണ്ടേ, അതിന്റെ ആ സന്തോ അപ്പം ഇതിന്റെ ഉള്ളിലേക്ക് വന്നിട്ട് അവനക്ക് ഭയ പുറത്തിറങ്ങിയ പോലെയല്ല, എനിക്ക് ഉള്ളിലെത്തിയിട്ടപ്പോൾ ഭയങ്കര എനർജി സന്തോഷമാണ് അതിന്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്നത്, ഈ വീട്ടിന്റെ ഉള്ളിൽ നിന്ന്. അതാണ് അതിന്റെ ഈ Fengshuiയുടെ ഗുണവും. നമുക്കൊരു എന്താ പറയണ്ടേ. പിന്നെ തെക്ക് കിഴക്ക് ഭാഗത്ത് എനിക്ക് ഈ പ ഫൈവ് ടു കോമ്പിനേഷൻ വന്നിനെന്ന് ഒരു സാറ് പറഞ്ഞു. പ്ലാൻ അയച്ചു കൊടുത്തിട്ടാകുമ്പോൾ ഞാൻ അയച്ചു കൊടുത്തിന്, എനിക്കറിയാം five two combination two five four combination ഉണ്ട്. ആ കോമ്പിനേഷനിൽ വന്ന് ഇങ്ങനെ ഇങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പഠിച്ചുകൊണ്ട് ഞാൻ ചോദിച്ചത്. അപ്പോൾ ആ പ്ലാൻ അയച്ചിട്ടാകുമ്പോൾ ഡിഗ്രിയും എല്ലാം കണക്കൂട്ടിട്ടാകുമ്പോൾ അവിടെ തെക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള ആക്കാനുണ്ടായത്. അപ്പോൾ പറഞ്ഞു തെക്ക് കിഴക്ക് അടുക്കള തീ കത്തിക്കാൻ പാടില്ല. എന്ത് ചെയ്യും? അപ്പം ഞാൻ അവിടെ എന്താക്കിയെന്നറിയോ, തെക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള വരാതെ അവിടെ വർക്ക് ഏരിയ ആക്കിക്കോന്ന് പറഞ്ഞു. അങ്ങനെ വർക്ക് ഏരിയ ആക്കി. അപ്പം എന്നോട് എല്ലാവരും നിങ്ങൾ അടുപ്പ് കത്തിക്കുന്നില്ല. അപ്പം എനിക്ക് അലർജി ആയിട്ട് അടുപ്പ് കത്തിക്കാൻ കഴിയില്ല. എന്നാലും അങ്ങനെ ഓരോ ഓരോന്നോരോന്നും ചെയ്ത് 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 വന്നിട്ട് ഞാനിപ്പോൾ ഗൾഫിലന്ന് പോയിട്ടില്ലേ, മോന്റെ അടുത്തേക്ക് പോയിന് ഗൾഫിൽ, മോന്റെ ഭാര്യ പ്രസവിച്ചിട്ടാകുമ്പോൾ. അപ്പം ഞാനെല്ലാം ഫോട്ടോ Fengshuiയുടെ സ്റ്റാച്ചുവിന്റെ ഫോട്ടോസെല്ലാം ടൂൾസിന്റെ എല്ലാം ഫോട്ടോ എടുത്തിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് എടുത്തിട്ട് അവിടെ കൊണ്ടുപോയിനി. അപ്പം എനിക്കൊരു സമാധാനം, എന്റെ മക്കളും അവിടെ എന്നെ പോലെ തന്നെ സമാധാനം സന്തോഷം എടുത്തിട്ടായിട്ട് ജീവിക്കുന്നു. പിന്നൊന്നുണ്ട്, നമ്മളിത് വിശ്വസിച്ച് തന്നെ ചെയ്യണം. വിശ്വസിക്കാതെ അത് ചെയ്തിട്ട് തേച്ച് കൊടുക്കാം, ഓ കളിയാക്കിയിട്ട് ഒരു കാര്യമില്ല. ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ കളിയാക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ അത് ഫലം കിട്ടിയില്ല. ദൈവവിശ്വാസം പോലെ തന്നെ ഈശ്വരവിശ്വാസം പോലെ തന്നെ നമ്മ ആ ശക്തിയെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മ അതിൽ ഉറച്ച് വിശ്വസിക്കണം. വിശ്വസിക്കാതെ പിന്നെ കാണിച്ച് ഇതായിട്ട് അതായി എനിക്കായിട്ടില്ല എന്നിട്ട് കാര്യമില്ല. വിശ്വസിച്ചാൽ തീർച്ചയായിട്ടും എല്ലാം നമ്മളോടൊന്നിച്ച് കൂടെ തന്നെ ഉണ്ടാവും. അത് പ്രപഞ്ച നിയമം, പ്രപഞ്ച സത്യമാണ്. ബായ്.